നിപ പ്രോട്ടോകോൾ അനുസരിച്ച് സംസ്കാരം നടക്കും. പോലീസ് ഈ വാഹന ആംബുലൻസിന് അകമ്പടി സേവിക്കുന്നുണ്ട്, പൈലറ്റ് ചെയ്യുന്നുണ്ട്. ആരോഗ്യ പ്രവർത്തകർ അവിടെ റിസീവ് ചെയ്യും. ഇന്ന് ഏഴ് പേരുടെ സാമ്പിളുകളാണ് പരിശോധിച്ചത്. ഏഴ് സാമ്പിളുകളും നെഗറ്റീവാണ്. ഏഴ് പേരുടെ മൂന്ന് സാമ്പിളുകൾ വീതമാണ് പരിശോധിച്ചത്. ആ ഏഴ് സാമ്പിളുകളും നെഗറ്റീവാണ്. ഇന്നത്തെ സമ്പർക്ക പട്ടികയിൽ ഇതുവരെ മുന്നൂറ്റി മുപ്പത് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതിലേതാണ്ട് അറുപത്തിയെട്ട് പേർ ആരോഗ്യ പ്രവർത്തകരാണ്. നൂറ്റൊന്നോളം പേർ ഹൈറിസ്ക് കാറ്റഗറിയിൽ ഉള്ളവരാണ്. മുന്നൂറ്റി മുപ്പത് പേരാണ് സമ്പർക്ക പട്ടികയിൽ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ വൈകുന്നേരം നാല് മണി വരെയുള്ള കണക്കാണ്. മുന്നൂറ്റി മുപ്പത് പേർ സമ്പർക്ക പട്ടികയിൽ, അറുപത്തിയെട്ട് ആരോഗ്യ പ്രവർത്തകർ അതിലുണ്ട്. നൂറ്റിയൊന്ന് പേർ ഹൈറിസ്ക് കാറ്റഗറിയിൽ ഉള്ളവരാണ്. ഏഴ് പേരാണ് I P അഡ്മിഷനിൽ ഉള്ളത്. അതിലാറ് പേർക്ക് നേരിട്ട് ഈ കുട്ടിയുമായി നേരിട്ട് സമ്പർക്കമുള്ളവരാണ്. ഒരാൾക്ക് എപ്പിഡമോളജിക്കൽ ലിങ്ക് ഇല്ലാത്ത വ്യക്തിയാണ്. എന്നിരുന്നാലും പനിയും മറ്റ് രോഗലക്ഷണങ്ങളുമുള്ള സാഹചര്യത്തിൽ, മാത്രമല്ല ഏതാണ്ട് ഈ പ്രദേശത്തിനടുത്തുള്ള ഒരു സ്ഥലത്ത് നിന്ന് ആയതുകൊണ്ടും സാമ്പിൾ എടുത്ത് പരിശോധിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ആ പരിശോധനാ ഫലവും നെഗറ്റീവാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രവർത്തനം ആരോഗ്യവകുപ്പ് തുടരുന്നു. അതായത് കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ആളുകളെ സാമ്പിൾ എടുത്ത് പരിശോധിക്കുകയും രോഗബാധയില്ല എന്നുള്ളത് ഉറപ്പാക്കുകയും ചെയ്യുന്ന പ്രവർത്തനം തുടരുകയാണ്. സമ്പർക്ക പട്ടികയിൽ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് ഒരിക്കൽ കൂടി പരിശോധിക്കുന്നുണ്ട്. ഇന്നലെ പ്രസിദ്ധീകരിച്ച റൂട്ട് മാപ്പിൽ ഇന്ന് ഇപ്പോൾ പ്രസിദ്ധീകരിക്കാൻ പോകുന്നത് കുറച്ചുകൂടി മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. അതായത് ഓരോ ആശുപത്രിയിലും ഒരു പ്രത്യേക സമയത്ത്, കാരണം ഇപ്പോൾ ആശുപത്രികളുടെ പേരുകളൊക്കെ വന്നതുകൊണ്ട് ആളുകൾ വലിയ രീതിയിൽ ആശങ്കപ്പെട്ട് ഞാനവിടെ പോയിരുന്നു, ഇന്ന ദിവസം പോയിരുന്നു, അല്ലെങ്കിൽ അതിനൊരാഴ്ച മുൻപ് പോയിരുന്നു, പ്രശ്നമുണ്ടോ എന്നുള്ള നിലയിൽ. അങ്ങനെയല്ല, അതിൽ ആശങ്കപ്പെടേണ്ടതില്ല. ഈ റൂട്ട് മാപ്പിൽ പറഞ്ഞിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ചിലപ്പോൾ കാഷ്വാലിറ്റിയിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ I C യുവിലായിരിക്കാം. അവിടെ ആ സമയത്ത് ഉണ്ടായിരുന്നവർ, ആ അങ്ങനെ കോണ്ടാക്ട് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ളവർ ദയവായി കൺട്രോൾ റൂമുമായിട്ട് ബന്ധപ്പെടുക. മറ്റുള്ളവർ ഇത് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ടതില്ല.
ഇതുകൂടാതെ ആശുപത്രികളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഇന്ന് പോലീസും ഉണ്ടായിരുന്നു. ആരോഗ്യ പ്രവർത്തകർ, ആശുപത്രികൾ പൂർണ്ണമായി സഹകരിച്ചു. കാരണം ആരെങ്കിലും ഇപ്പോൾ ഒരു രോഗിയുടെ ബൈസ്റ്റാൻഡർ തൊട്ടടുത്തുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കോഴിക്കോടിൽ നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. രോഗലക്ഷണങ്ങളോടുകൂടി ഒരാൾ വന്നു, അല്ലെങ്കിൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തു പ്രാദേശികമായി. പക്ഷേ പ്രഥമ ഇതിൽ ഒരു എപ്പിഡമോളജിക്കൽ ലിങ്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ലിങ്ക് എന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടി ആദ്യം ആ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഡേറ്റ് വ്യത്യസ്തമായിരുന്നു. അങ്ങനെ സി സി ടി വി ദൃശ്യമെടുത്ത് പരിശോധിച്ചപ്പോഴാണ് അവിടെ തൊട്ടടുത്ത് കാഷ്വാലിറ്റിയിലുള്ള ഒരു പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡറായി വന്നിരുന്നു. അപ്പോൾ ഈ ബെഡിൽ ആ പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, ഇൻഡെക്സ് കേസ് ഉണ്ടായിരുന്നു. ആ സി സി ടി വി ദൃശ്യമാണ് അന്ന് നമ്മളെ സഹായിച്ചത്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും മിസ് ചെയ്യുന്നു പോകുന്നുണ്ട് എന്നുള്ളത്, പോകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടി ആ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി എടുക്കുന്നുണ്ട്. വളരെ ശക്തമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഫീൽഡ് തലത്തിൽ നടക്കുന്നത്. ഇപ്പോൾ ഈ മീറ്റിങ്ങിൽ നമ്മുടെ ടീം ലീഡേഴ്സ് എല്ലാവരും, അതുകൂടാതെ ആ പ്രദേശത്ത് നിന്നുള്ള എം ഒമാരും ഹെൽത്ത് വർക്കേഴ്സ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ വീട് വീടാനന്തരം സർവേ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല. അതോടൊപ്പം തന്നെ ആരെങ്കിലും പനിയുമായി പനി ഉള്ളവരുണ്ടോ എന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഫീവർ സർവൈലൻസ് ആണ് ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ പാണ്ടിക്കാട് പഞ്ചായത്തിൽ മുന്നൂറ്റിയേഴ് വീടുകളാണ് ഉച്ച കഴിഞ്ഞിട്ട് ഇതുവരെ സർവേ നടത്തിയത്. അതിൽ പതിനെട്ട് പേര് പനി കേസുകളുണ്ട്. ഇന്ന് പനി പനി മഴക്കാലമാണ്, പനിയുടെ ഒരു സീസണാണ്. പക്ഷേ ഇവർക്കൊന്നും ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഉള്ളവരല്ല ഈ പതിനെട്ട് പേരും. ആനക്കയം പഞ്ചായത്തിൽ മുന്നൂറ്റി പത്ത് വീടുകൾ ഇന്ന് സർവേ നടത്തിയിട്ടുണ്ട്. അവിടെ പനി കേസുകൾ പത്ത് പനി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കും എപ്പിഡമോളജിക്കൽ ലിങ്ക് ഉള്ളവരല്ല. അതുകൂടാതെ ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് പഞ്ചായത്ത് പ്രസിഡന്റുമാരുമായിട്ട് അതുപോലെ മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷന്മാരുമായിട്ടും അധ്യക്ഷന്മാരുമായിട്ടും മീറ്റിംഗ് എടുത്തിരുന്നു. ഐസൊലേഷനിൽ കഴിയുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ, ഇപ്പോൾ അവർക്ക് ഭക്ഷണം, മരുന്ന്, മറ്റു കാര്യങ്ങൾ അത് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ വളണ്ടിയേഴ്സ് ആ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കും. അവിടെ മറ്റ് മൃഗങ്ങൾ, ഇപ്പോൾ വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പശുക്കൾ അങ്ങനെയുള്ള വളർത്തുമൃഗങ്ങളുണ്ടെങ്കിൽ അവയ്ക്കുള്ള ആഹാരം കൂടി ക്രമീകരിക്കത്തക്ക നിലയിൽ ഐസൊലേഷനിൽ കഴിയുന്നവർക്ക്, പുറത്ത് വന്ന് ഭക്ഷണം കഴിക്കാൻ വാങ്ങിക്കാൻ കഴിയാത്തവർക്ക്. ഇന്ന് പങ്കെടുത്ത പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ പാണ്ടിക്കാട്, ആനക്കയം, അതുപോലെ മഞ്ചേരിയും പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷന്മാരുൾപ്പെടെയുള്ളവർ, പോരൂർ, കീഴാറ്റൂർ, തുവൂർ എന്നീ പഞ്ചായത്തുകളാണ് ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് മുൻപ് മീറ്റിങ്ങിൽ പങ്കെടുത്തത്. ഉച്ച കഴിഞ്ഞിട്ട് I M എയുടെ പ്രതിനിധികൾ, അതോടൊപ്പം പ്രൈവറ്റ് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ പ്രതിനിധികൾ ഏതാണ്ട് ഇരുന്നൂറോളം പങ്കെടുത്ത പേർ പങ്കെടുത്ത ഒരു മീറ്റിംഗ് ഓൺലൈനായിട്ട് വിളിച്ചു ചേർത്തിരുന്നു. അപ്പോൾ അതിലെല്ലാ സഹകരണവും സ്വകാര്യ മേഖലയുടെ സഹകരണം കൂടി ഉറപ്പാക്കിയിട്ടുണ്ട്. അതിൽ പ്രത്യേകമായി ഈ മസ്തിഷ്ക ജ്വരം എ ആർ എസും അക്യൂട്ട് റെസ്പിറേറ്ററി സിൻഡ്രോമുള്ള കേസുകൾ, അത് സ്വാഭാവികമായിട്ടും അങ്ങനെ രണ്ടും കൂടെ വന്നാൽ നിപ്പ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടുള്ള പരിശോധനകൾ നടക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുകയും, ഇപ്പോൾ ചില ഈ പറഞ്ഞതുപോലെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ബസ്സിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആ ബസ്സിൽ നമുക്ക് ചിലപ്പോൾ ആ ബസ്സിൽ ഉണ്ടായിരുന്നോ എന്നുള്ളത് കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, അങ്ങനെ ഒരാൾ പനിയുമായി വരികയാണെങ്കിൽ ആ ഡോക്ടർക്ക് ആ ഒരു ലിങ്ക് മനസ്സിലായാൽ സിസ്റ്റത്തിലേക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ആ ആ ഒരു സഹായം അഭ്യർത്ഥിച്ചു. അത് പൂർണ്ണമായിട്ടും ആ സഹകരണം ഉണ്ടാകുമെന്നുള്ളത് അവർ ഉറപ്പ് നൽകി. അതോടൊപ്പം മസ്തിഷ്ക ജ്വരമുള്ള കേസുകളെല്ലാം തന്നെ എ ആർ എസും എൻകഫലൈറ്റിസും മാത്രമല്ല, എൻകഫലൈറ്റിസ് മാത്രമാണെങ്കിൽ പോലും എന്ത് എന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പരിശോധന ഉണ്ടാകണമെന്നുള്ളത് ആ മീറ്റിങ്ങിൽ പറയുകയുണ്ടായി. അപ്പോൾ അതിൽ പൊതുവിൽ അത് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. നല്ല നിലയിലുള്ള സഹകരണമാണ് അവർ നൽകിയിട്ടുള്ളത്, നല്ല പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ആശങ്കയുടെ കാര്യമാണ്. വലിയ രീതിയിൽ ഭയാശങ്കകളുണ്ട്, അത് വേണ്ടതില്ല. ഒരു കാര്യം കൂടിയുണ്ട്, ബാക്കി വിഷയങ്ങൾ ചില സ്കൂളുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അത് കളക്ടർ പിന്നെ ഉത്തരവിലൂടെ ആ കാര്യങ്ങൾ അറിയിക്കുന്നതാണ്. അപ്പം നാളെ പ്ലസ് ടുവിൻ്റെ അലോട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് അവസരം നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് മൂന്ന് സ്കൂളുകളാണ് ഈ രണ്ട് പഞ്ചായത്തുകളുമായിട്ട് പഞ്ചായത്തുകളിലുമായി പ്ലസ് വൺ അലോട്ട്മെൻറ്റ് നടക്കുന്നതായിട്ട് ഉള്ളത്. ഞാൻ ബഹുമാന്യനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ട് സംസാരിച്ചിരുന്നു, കളക്ടർ ഡി ഡിയുമായും സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മൂന്ന് സ്കൂളുകളിലും നാളെ അലോട്ട്മെൻറ്റ് നടക്കേണ്ടതായിട്ടുണ്ട്. അവിടെ സാമൂഹ്യ അകലം പാലിച്ചും അതുപോലെ എൻ നയൻറ്റി ഫൈവ് മാസ്ക് ധരിച്ചും കൃത്യമായി പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് അലോട്ട്മെൻറ്റ് നടക്കും. ഒരു തരത്തിലുള്ള തിക്കും തിരക്കും അത് മലപ്പുറം ജില്ലയിൽ പൊതുവെ നാളെ plus two plus one allotment നടക്കുന്ന എല്ലാ സ്കൂളുകളിലും ആൾക്കൂട്ടം ഒഴിവാക്കി പരമാവധി സാമൂഹ്യ അകലം പാലിച്ച്, നേരത്തെ തന്നെ ഈ അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ലെറ്ററൊക്കെ നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിയും രക്ഷിതാവും ഒക്കെ ആയിരിക്കും സ്കൂളിൽ വരിക. അപ്പോൾ അവർ ആൾക്കൂട്ടം ഉണ്ടാകാത്ത നിലയിൽ അത് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഡി ഡിയുമായിട്ട് ഡി ഡി കൂടി ഈ ഇതിലിപ്പോൾ സംസാരിച്ചിരുന്നു. ആ രീതിയിലുള്ള ക്രമീകരണമാണ് ചെയ്യേണ്ടത്. ഇനി കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ആരെങ്കിലും നാളെ അലോട്ട്മെൻറ്റ് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ടെങ്കിൽ ആ മെഡിക്കൽ ഓഫീസറെ അറിയിക്കണം. പാണ്ടിക്കാടും ആനക്കയത്തുള്ള മെഡിക്കൽ ഓഫീസറെ അറിയിച്ചിട്ട് സ്വകാര്യ വാഹനങ്ങളിൽ അവിടെ പോവുകയും നേരത്തെ തന്നെ ഇൻഫോം ചെയ്യുന്നതനുസരിച്ച് അവർക്ക് ആ ഒരു പ്രവേശനത്തിൽ പങ്കെടുക്കുന്നതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഇതുവരെ ആരും തന്നെ അങ്ങനെ ഉള്ളതായിട്ട് ഇവിടെ റിപ്പോർട്ട് വന്നിട്ടില്ല. ഉണ്ടെങ്കിൽ ഇനി മെഡിക്കൽ ഓഫീസറെ കോൺടാക്ട് ലിസ്റ്റിലുള്ളവർ ഉണ്ടെങ്കിൽ, ആ ഒരു പ്രായത്തിലുള്ള ആരും ലിസ്റ്റിൽ ഇതുവരെ ഇല്ല എന്നുള്ളതാണ്. ഇനി അഥവാ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ലിസ്റ്റിലുള്ളവരുടെ പ്രായം അല്ലെങ്കിൽ ആ രീതിയിൽ ഉണ്ടെങ്കിൽ അവർക്ക് അറിയിച്ച് അതിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. അപ്പം ജില്ലയിൽ പൊതുവെ നാളെ നടക്കുന്ന അലോട്ട്മെൻറ്റിൽ മാസ്ക് ധരിക്കുകയും സാമൂഹ്യ അകലം പാലിക്കുകയും സാനിറ്റൈസർ ഉപയോഗിക്കുകയും ഇപ്പോൾ രോഗവ്യാപനം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ പ്രോട്ടോക്കോൾ അനുസരിച്ച് പാലിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിൽ പോലീസിൻ്റെ കൂടിയൊരു സഹായം അതിലുണ്ടാകുമെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഏഴ് സാമ്പിളുകൾ, ഏഴ് പേരുടെ സാമ്പിളുകൾ നെഗറ്റീവായി എന്നുള്ളതാണ്. അതും അതിൽ കുറച്ച് കുട്ടികൾ ഉണ്ടായിരുന്നു നേരിട്ട് സമ്പർക്കത്തിൽ ഉള്ളവർ. അപ്പോൾ അവരുടെ സാമ്പിൾ നെഗറ്റീവ് ആണെന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കൂടുതൽ സാമ്പിളുകൾ നമ്മൾ പരിശോധിക്കുന്നുണ്ട്. എൻ ഐ വി പൂനെയിൽ നിന്നുള്ള മൊബൈൽ ലാബ് നാളെയോടുകൂടി ഇവിടേക്ക് എത്തുന്നുണ്ട്. അത് അവർക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി ലാബിൻ്റെ സഹായം കൂടി ആവശ്യമാണ്. അത് കാരണം ഈ സാമ്പിൾ അവിടെ ട്രീറ്റ് ചെയ്തിട്ടാണ് ഇത് പരിശോധനയ്ക്ക് മൊബൈൽ ലാബിലേക്ക് എടുക്കുക. അതുപോലെ അവിടെ നിന്നുള്ള വേസ്റ്റ് കൃത്യമായിട്ട് അവിടെ പ്രോസസ്സ് ചെയ്യേണ്ടതുമുണ്ട്. അപ്പോൾ ആ രീതിയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മൈക്രോബയോളജി വിഭാഗത്തിൻ്റെ പിന്തുണ അവർക്ക് നൽകുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ പറയാനുള്ളത്. മറ്റൊരു കാര്യം കൂടി, ഈ ഇന്ന് പകലൊക്കെ ഈ ആശങ്ക, ആളുകളുടെ ആശങ്ക അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി ഏതാണ്ട് മിക്ക മാധ്യമങ്ങളും നല്ല നിലയിൽ ഉള്ള അത് വളരെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തന്നെ മിക്ക മാധ്യമങ്ങളും കാണിക്കുകയുണ്ടായി. അപ്പോൾ ആ രീതിയിൽ ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനും നല്ല നിലയിൽ ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സഹായിക്കുന്ന എല്ലാ മാധ്യമ പ്രവർത്തകരോടും നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കും.
ഈ ഏഴ് പേരാണോ ആശുപത്രിയിലുള്ള ഏഴ് പേരാണോ ഈ നെഗറ്റീവായത്?
അതെ,
അപ്പൊ നമുക്കിനിപ്പോ ആശുപത്രിയിലുള്ള ആളുകളെ കുറിച്ചുള്ള ആശങ്കയില്ല.
നമ്മൾ റിപ്പീറ്റ് ചെയ്യും. അതായത് ഈ ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്, പതിനാല് ദിവസം, അതിൻ്റെ ഇരട്ടി ഇരുപത്തിയൊന്നെന്നാണ് നമ്മൾ കണക്ക്. അതായത് ഫൈനൽ കോണ്ടാക്റ്റിൽ നിന്ന് പതിനാല് ദിവസം, പിന്നെ ഒരു ഇരുപത് പതിനാല് ദിവസം കൂടെ നമ്മൾ കാക്കും. ആ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഏറ്റവും കൂടുതൽ രോഗലക്ഷണങ്ങളുള്ള സമയത്ത് ആണ് കൂടുതൽ വ്യാപനം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു സമയമാണ് വാസ്തവത്തിൽ ഏറ്റവും കൂടുതൽ വ്യാപിക്കുന്നതിനുള്ള അല്ലെങ്കിൽ പകരുന്ന ഈ രോഗം പകരുന്നതിനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ടാണ് ഇതൊരു ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കോണ്ടാക്ട് ലിസ്റ്റും നമ്മളിപ്പോൾ സാമ്പിൾ എടുക്കുന്നത് തന്നെ ആദ്യം എടുക്കുന്നത് രോഗലക്ഷണങ്ങൾ, ഹൈറിസ്ക് കാറ്റഗറിയിൽ രോഗലക്ഷണങ്ങളുള്ളവരെയാണ് സാമ്പിൾ എടുക്കുന്നത്. പിന്നീട് ഹൈറിസ്ക് കാറ്റഗറിയിലെ മറ്റുള്ളവരുടെ സാമ്പിളുകളും എടുക്കുന്നതാണ്. ഈ മകൻ്റെ കുടുംബാംഗങ്ങൾ ഇതുവരെ രോ അങ്ങനെ രോഗലക്ഷണങ്ങളൊന്നുമില്ല. അതും ആശ്വാസമുള്ളൊരു കാര്യമാണ്.
ഈ കുട്ടിയുമായി
സമ്പർക്കമില്ലാത്ത ഒരു അറുപത്തിയെട്ടുകാരനെ ഇന്ന് കോഴിക്കോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്.
ആ
അദ്ദേഹത്തിന്റെ ഫലം നെഗറ്റീവാണ് നെഗറ്റീവാണ്.
സാമ്പിൾ നെഗറ്റീവാണ്. അതെ, അദ്ദേഹം അതാണ് സിക്സ് പ്ലസ് വൺ ആണ്. ആറ് പേർ നേരിട്ട് സമ്പർക്കമുള്ളവരും ഈ ഒരാൾ ഒരു സമ്പർക്കവും ഇതുവരെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലാത്തൊരു വ്യക്തിയുമാണ്. പക്ഷേ അദ്ദേഹം കുറച്ച് രണ്ട് മൂന്ന് കിലോമീറ്റർ ഇപ്പുറത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സാമ്പിൾ എടുത്തു, ആ സാമ്പിളും നെഗറ്റീവാണ്.
ഈ ഏഴ് പേരല്ലാതെ വേറെ ആർക്കെങ്കിലും രോഗലക്ഷണങ്ങൾ ഉള്ളവരുണ്ടോ? ഈ ഹൈറിസ്ക് കാറ്റഗറിയിലുള്ളവർ?
ചെറിയ പനി ഒക്കെ പറയുന്നുണ്ട്, പക്ഷേ അങ്ങനെയുള്ളവരെ അവരുടെ സാമ്പിളുകൾ കൂടി എടുക്കുന്നുണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കും.
അങ്ങനെ എത്ര പേര്? അങ്ങനെ എത്ര പേര്?
അങ്ങനെ ഒരു മൂന്നാല് പേരുണ്ട്. പക്ഷേ അവർ വളരെ തൊണ്ടവേദന അങ്ങനെ ചെറിയ രീതിയിൽ, അങ്ങനെ ഒരു കാര്യമായ ടെമ്പറേച്ചർ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ കോണ്ടാക്ട് ലിസ്റ്റിലുണ്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കൊരു അസുഖമുണ്ടോ തലവേദനയുണ്ടോ എന്നൊക്കെ നമ്മൾ ആരാണെങ്കിലും നമ്മൾ ചിന്തിക്കും, ഞാൻ നമ്മളെല്ലാം ചിന്തിക്കും. അപ്പം അങ്ങനെ പക്ഷേ സാമ്പിൾ എടുക്കും, എല്ലാവരുടെയും സാമ്പിൾ എടുക്കും.
ഈ ഏഴ് പേരിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്ര പേരാണ്? മൂന്ന് പേരോ?
അതിൽ ഏഴ് പേരിൽ ആറ് പേർ അല്ലേ ഐ അവിടെ ഐസൊലേഷനിലുള്ളവർ. ഒരാളാണ് കോഴിക്കോടേക്ക് പോയിട്ടുള്ളത്, ബാക്കി ഉള്ളവരെല്ലാം ഇവിടെ തന്നെയുണ്ട്. ആറ് പേരിവിടെ.
മാഡം, ഈ സാമ്പിളിന്റെ കാര്യം പറഞ്ഞില്ലേ, അവരത് പരിശോധന കഴിഞ്ഞ് ഫലം വന്നതാണോ?
ആ
ഇനി പരിശോധിക്കാൻ അയച്ചതാണോ?
അവരുടെ അവർ പൂർണ്ണമായിട്ടും നോർമലാണ്, അവർക്ക് ഒരു തരത്തിലുള്ള രോഗലക്ഷണങ്ങളും ഇല്ല. അവരുടെ സാമ്പിളുകൾ എടുക്കും, പക്ഷേ നമ്മുടെ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ട് ഈ ഒരു ലക്ഷണങ്ങളുള്ളവരുടെയാണ് എടുക്കുക. പിന്നെ ഒരു ലാസ്റ്റ് കോണ്ടാക്ട് കഴിഞ്ഞിട്ടൊരു നിശ്ചിത ദിവസമുണ്ട്. അപ്പോൾ ആ ഒരു നിശ്ചിത ദിവസം കഴിഞ്ഞ് സാമ്പിൾ എടുക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് ഇപ്പോൾ അവരുടെ എടുത്താലും പിന്നീട് നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് രോഗലക്ഷണങ്ങൾ ഉള്ളവർക്ക് ആദ്യം എടുക്കുകയും പിന്നെ ഇവരുടെ കുടുംബാംഗങ്ങളുടെയും കൂടി എടുക്കും. പക്ഷെ അവർക്ക് ഒരു തരത്തിലുള്ള രോഗലക്ഷണങ്ങളും ഈ ഘട്ടത്തിലില്ല.
ഈ കേന്ദ്ര സംഘം വരുമെന്ന് അല്പം മുമ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു, വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ
അത് സ്റ്റേറ്റിനെ അറിയിച്ചിട്ടുണ്ടോ? എപ്പം വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്?
ഞാൻ ഈ മീറ്റിങ്ങുകളിലായിരുന്നുകൊണ്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. സ്റ്റേറ്റിനെ അറിയിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല. വരട്ടെ. അത് കേന്ദ്ര സംഘം കഴിഞ്ഞ തവണയും നമ്മുടെ ഇവിടെ എത്തിയിരുന്നു. ഈ സ്ഥലങ്ങളിലെല്ലാം പോയി അവർ പരിശോധനകൾ നടത്തിയിരുന്നു. വാസ്തവത്തിൽ നമ്മുടെ I C M R ഈ പഠനങ്ങളിലെല്ലാം നമ്മുടെ ഒപ്പം ഉണ്ടല്ലോ. കാരണം നമ്മുടെ കേരളത്തിൽ നമ്മുടെ നിപ്പയുടെ സോഴ്സ് സംബന്ധിച്ച കാര്യങ്ങളിൽ, അല്ല നിപ്പ വൈറസിൻ്റെ സോഴ്സ് സംബന്ധിച്ച കാര്യങ്ങളിൽ ജനറ്റിക് സീക്വൻസിങ് നടത്തി വവ്വാലുകളിലും മനുഷ്യരിലും ഉള്ളത് ഒരേ വകഭേദമാണെന്നുള്ളത് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ ഒരു ഇന്ത്യൻ ജീനോ ടൈപ്പാണ് അത്. ബംഗ്ലാദേശിയൻ സ്ട്രെയിൻ്റെ ഒരു മറ്റൊരു വകഭേദം, അതിനോട് സാമ്യമുള്ള വകഭേദമാണ്. ലോകത്ത് മറ്റൊരിടത്തും പിന്നീട് ആ ഒരു സ്പിൽ ഓവർ എവിടെ എന്നുള്ളത് കണ്ടുപിടിച്ചിട്ടില്ല. ഇപ്പോൾ ബംഗ്ലാദേശിൽ സി ഡി സി തന്നെയാണ് ചെയ്യുന്നത്. അറ്റ്ലാന്റയിലെ സി ഡി സി ആണ് അവിടെ മുഴുവൻ പ്രവർത്തനങ്ങളും നടത്തുന്നത്. അവിടെ ഓയിൽ പാം സാപ്പിൽ ഉണ്ട് എന്നുള്ളത് ഒരു അനാലിസിസിലൂടെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. അല്ലാതെ ആ ഓയിൽ പാം സാപ്പിൽ വൈറസിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഈ സ്റ്റഡി നമുക്ക് I C M ആറിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. അവരുടെ പേപ്പേഴ്സ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
കേരളം അതിൽ വലിയ രീതിയിൽ പിന്തുണ നൽകിക്കൊണ്ടാണ്, ആരോഗ്യ വകുപ്പ് മായി സഹകരിച്ചുകൊണ്ടാണ് I C M R ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. അത് ഈ പഴങ്ങളിലെ വൈറസിൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത്. അത് ലോകത്തൊരിടത്തും നടത്തിയിട്ടില്ലാത്തൊരു കാര്യമാണ്. ആ ഒരു പഠനത്തിനു കൂടി നമ്മളിപ്പോൾ തുടക്കം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിപ്പ റിസർച്ചിന് വേണ്ടി പ്രത്യേകമായൊരു സെൻറ്റർ കോഴിക്കോട് ആരംഭിച്ച് കമ്മ്യൂണിറ്റി ഇൻ്റർവെൻഷൻ തുടർച്ചയായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്.
ഈ കുട്ടിയുടെ ഉറവിടം കണ്ടെത്താനായിട്ടുണ്ടോ? വ്യക്തമായിട്ടുണ്ടോ?
ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഈ കുട്ടി കൂട്ടുകാർക്കൊപ്പം പോയ ഇടങ്ങളെല്ലാം സന്ദർശിച്ചു, ടീമുകൾ സന്ദർശിച്ചു. അപ്പോൾ അതിൽ കൂട്ടുകാർക്കൊപ്പം ഇന്നലെ ചോദിച്ച ഒരു അമ്പഴങ്ങയുടെ കാര്യം പറയുന്നുണ്ട്. അവിടെ വവ്വാലുകൾ വരുന്നുണ്ട്. അത് ആണോ എന്നുള്ളത് കൃത്യമായി പറയാൻ തീർച്ചയായും രണ്ട് ഒരു നാളെയും കൂടെ അതിൻ്റെ ഒരു പരിശോധന ആവശ്യമായിട്ടുണ്ട്. ഏതാണ്ട് സോഴ്സ് വ്യക്തമാകുന്ന നിലയിലാണ് കുറച്ച് അസംഷൻസ് ഉണ്ടായിട്ടുള്ളത്.
ഇത് ഈ മരത്തിൽ നിന്ന് കുട്ടികൾ പറിച്ചു കഴിച്ചതാണോ അതോ കടകളിൽ നിന്ന് വാങ്ങിയതാണോ? എങ്ങനെയാണ് അത്?
മരത്തിൽ നിന്ന്
മാഡം, ഇന്നലെ ഈ ഏഴ് എന്ന നമ്പർ പോലെ നാളത്തേക്ക് നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കാനുണ്ടോ? സാമ്പിളുകൾ ഇന്ന്
സാമ്പിളുകൾ കണ്ടിന്യൂസ് ആയിട്ട് പരിശോധിക്കുന്നു. ഓ
നാളെയും ഒരു ഇതുണ്ടാവും അല്ലേ? ഇതേപോലെ നാളെയും നമ്പർ ഉണ്ടാവും.
ഇനി എത്ര റിസൾട്ട് വരാനുണ്ട്? എത്ര പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്?
അല്ല, ഇന്നിപ്പോൾ രാത്രി എടുക്കുന്ന സാമ്പിളുകൾ നാളെ രാവിലെ തന്നെ വെളുപ്പിനെ പോകും. അത് ഏതാണ്ട് ഉച്ചയോടുകൂടി നമുക്ക് റിസൾട്ട്സ് വരും.
ഏഴ് നെഗറ്റീവായത് സംസ്ഥാന പരിശോധന അതോ എൻ I A?
സംസ്ഥാന പരിശോധന നമുക്കിവിടെ പോസിറ്റീവ് ആവുക ആണെങ്കിൽ മാത്രമേ നമ്മൾ സ്ഥിരീകരണത്തിന് അയക്കുകയുള്ളൂ. നമ്മളിവിടെ തന്നെ പരിശോധിക്കണം.
ഇത് വേറെ സ്കൂളുകൾക്ക് ഈ രണ്ട് പഞ്ചായത്തിലല്ലാണ്ട് സമീപ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും ഔട്ട് ബ്രേക്ക് ആയിട്ടുള്ള സാധ്യതയുണ്ടോ?
അങ്ങനത്തെ സാഹചര്യം ഇല്ല മേഡം. അങ്ങനെ
ഓ പറഞ്ഞോളൂ.
അങ്ങനത്തെ സാഹചര്യം നിലവിലില്ല.
കുട്ടിയുടെ സംസ്കാരത്തിന് എന്തെങ്കിലും മാതാപിതാക്കൾ പ്രശ്നം കൊടുക്കുന്നുണ്ടോ?
എന്തോ?
കുട്ടിയുടെ സംസ്കാരത്തിൽ മാതാപിതാക്കളെ മറ്റേ പങ്കെടുക്കുന്നുണ്ടോ?
ആ
അവരുടെ സാമ്പിൾ നെഗറ്റീവ് ആയിട്ടുണ്ട്.
അല്ല, അവരുടെ സാമ്പിളുകൾ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ചോദിച്ചല്ലോ എന്ത് എടുത്തിട്ടുണ്ടോ എന്നുള്ളത്. പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകും. പ്രോട്ടോക്കോൾ അനുസരിച്ച്, ഇപ്പോൾ പ്രോട്ടോക്കോൾ അനുസരിച്ച്, കാരണം ഇതിൽ എബോളയുടെ പ്രോട്ടോക്കോളാണ് രാജ്യാന്തര തലത്തിലുള്ളത്. അതനുസരിച്ചിട്ടുള്ള പ്രോട്ടോ പ്രവർത്തനങ്ങളാവും നടപടികളാവും സ്വീകരിക്കുക.
ഒരു കാര്യം ഒരു അറിവിലേക്കാണ്, അതായത് ഈ കുട്ടിയുടെ ഫോട്ടോയോ പേരോ ഒക്കെ എവിടെയെങ്കിലും പബ്ലിഷ് ചെയ്യുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? കാരണം അത് വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്, നമ്മളാരും കൊടുത്തിട്ടില്ല. പക്ഷെ അങ്ങനെ കൊടുക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഔദ്യോഗികമായ എന്തെങ്കിലും തടസ്സമുണ്ടോ?
ആ കുടുംബത്തിൻ്റെ താല്പര്യം കൂടി നമ്മളൊന്ന് കണക്കിലെടുത്തുകൊണ്ട്, സാധാരണ കുട്ടികളുടെ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരുടെ ചിത്രങ്ങൾ പ്രത്യേകിച്ച് ഈ സമൂഹത്തിൻ്റെ ഒരു ഒറ്റപ്പെടുത്തലൊന്നും ഉണ്ടാകാൻ പാടില്ല ഈ കേസിൽ. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കുടുംബത്തെ ഒന്നും ഒറ്റ ഒറ്റപ്പെടുത്താനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് മാത്രമാണ് അതിലുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം.
മാഡം, ഈ അമ്പഴങ്ങ എന്ന് അത് സ്കൂളുമായിട്ട് സമീപത്താണോ അതോ
അല്ല അല്ല അല്ല, നാട്ടും പുറത്താണ്.
വീട്ടിലാണ്?
ആ ആ പ്രദേശത്താണ്.
മൂന്ന് സ്ഥലത്ത് പനി ക്ലിനിക്കുകൾ തുടങ്ങി.
അതെ, പ്രത്യേകമായിട്ട്, അതായത് പനിയുള്ളവർ മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രത്യേക നിലമ്പൂരും വണ്ടൂരും
പരിപാടി
karuvarakundu ഈ മൂന്നിടത്ത്.
രണ്ട് പഞ്ചായത്തിലാണല്ലോ നിയന്ത്രണമുള്ളത്. ഈ പാണ്ടിക്കാട് ആനക്കയത്തുള്ള കുട്ടികൾ മറ്റ് സ്ഥലങ്ങളിൽ പോയി, പ്രത്യേകിച്ച് കോളേജ് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട്, അത്തരം കുട്ടികൾ എന്താണ് ചെയ്യേണ്ടത്?
പ്രിക്കോഷൻസ് എടുത്തിട്ട് അവർക്ക് പോകുന്നതിന് മീൻ മാസ്ക് ധരിച്ച് സോഷ്യൽ ഡിസ്റ്റൻസ് പാലിച്ച് പുറത്തേക്ക് പോകാം.
അതായത് കോണ്ടാക്ട് ലിസ്റ്റിലുള്ളവരാണെങ്കിൽ പോകരുത്. കോണ്ടാക്ട് ലിസ്റ്റിലുണ്ടെന്നിപ്പോൾ ഞാൻ പറഞ്ഞ ബസ്സിലെ ആളുകളുടെ കാര്യമുണ്ടല്ലോ, അപ്പോൾ ആ സമയത്ത് ആ ബസ്സിൽ സഞ്ചരിച്ചവരാണ്. എന്നാൽ ഇത് കോണ്ടാക്ട് ലിസ്റ്റിലേക്ക് ഇപ്പോൾ നമ്മൾ കണ്ടുപിടിക്കുന്നതേ ഉള്ളല്ലോ, പല രീതിയിലാണ് ഈ ബസ്സിലൊക്കെ ഉള്ളവരെ കണ്ടുപിടിക്കുക. അപ്പോൾ അവർക്ക് തന്നെ ബോധ്യമുണ്ടെങ്കിൽ, കോണ്ടാക്ട് ലിസ്റ്റിലുണ്ടെന്ന് ബോധ്യമുണ്ടെങ്കിൽ ദയവായി പോകരുത്. കോണ്ടാക്ട് ലിസ്റ്റിലുള്ളവർ ഐസൊലേഷനിൽ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ അല്ലാത്തവർ കളക്ടർ പറഞ്ഞതുപോലെ ആരോഗ്യ പ്രവർത്തകർ നിർദ്ദേശിക്കുന്നത് എൻ നയൻറ്റി ഫൈവ് മാസ്ക് ധരിച്ച് സാനിറ്റൈസർ ഉപയോഗിക്കുക, ആ രീതിയിൽ പോകാവുന്നതാണ്.
ഈ അമീബിക് മസ്തിഷ്ക ജ്വരം അതിനെന്തെങ്കിലും നടപടികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് അത് സംബന്ധിച്ച് അപൂർവമായിട്ടുള്ളൊരു രോഗമാണ്, ലോകത്ത് തന്നെ അപൂർവമാണ്. അപ്പോൾ അത് രാജ്യത്ത് അത് ഒരു ഗൈഡ് ലൈൻ ഒന്നുമില്ല. നമ്മൾ പക്ഷേ ഒരു ഗൈഡ് ലൈൻ ഇറക്കി. കാരണം നമുക്ക് ചില കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ നമ്മൾ അമീബയിൽ എക്സ്പേർട്സ് ആയിട്ടുള്ള വിദഗ്ധരുടെയൊക്കെ സഹായം തേടിയിട്ടാണ്. ആഗോളതലത്തിൽ അതിനൊരു ലിറ്ററേച്ചറും ഇല്ല. ഇപ്പോൾ ഹെൽത്ത് എക്സ്പേർട്സ് അതാണ് പറയുന്നത്. ഇത് സംബന്ധിച്ച് കൃത്യമായ എന്ത് എങ്ങനെ ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ലിറ്ററേച്ചർ രാജ്യാന്തര തലത്തിലില്ല. പക്ഷെ നമ്മൾ ഇത് ഒരു പഠനം നടത്തുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും I C M ആറുമായിട്ട് ആശയവിനിമയം നടത്തുകയും ചെയ്തു. ആ ആശയവിനിമയം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ എക്സ്പേർട്സ് ഇത് സൂക്ഷ്മമായിട്ട് പരിശോധിക്കും എന്തുകൊണ്ട് എന്നുള്ളത്. ഇതിലും ഈ പറഞ്ഞതുപോലെ ആളുകൾക്ക് ആശങ്ക ഉണ്ടാകുമല്ലോ. നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്, കുട്ടികൾ ഇപ്പോൾ ചെറുപ്രായത്തിൽ കുളങ്ങളിൽ പോയി കുളിക്കും, തോടുകളിൽ പോയി കുളിക്കും. അപ്പോൾ അത് ആശങ്ക അകറ്റുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു റിസർച്ച് ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിൽ രാജ്യത്ത് അവൈലബിൾ ആയിട്ടുള്ള വിദഗ്ധരുടെ കൂടി അവരെ കൂടി സഹകരിപ്പിച്ചുകൊണ്ടുള്ള ഒരു പഠനമാണ് ഉദ്ദേശിച്ചത്. അതിനാണ് I C M ആറിൻ്റെ സഹായം നമ്മൾ തേടിയിട്ടുള്ളത്.
അവിടെ ഈ ഏഴ് സാമ്പിളുകളിൽ കുട്ടിയുടെ ബന്ധുക്കളാരെങ്കിലും?
ഇല്ല, സുഹൃത്തുക്കൾ, ആറ് സുഹൃത്തുക്കൾ പ്ലസ് വൺ ആ ഒരു മറ്റ് പുറത്തുനിന്നുള്ളൊരു കേസ്, പുറത്തുനിന്ന് വെച്ചാൽ ഈ സമ്പർക്ക പട്ടികയിൽ ഇല്ലാത്തൊരു കേസ്.
ഈ കുട്ടിയുടെ എന്തെങ്കിലും കുടുംബത്തിൽ എന്തെങ്കിലും ധനസഹായം സർക്കാരിന് ആലോചനയിലുണ്ടോ?
അല്ല, അതെല്ലാം സാധാരണ സർക്കാർ ചെയ്യുന്നത് പോലെയുള്ള നടപടിക്രമങ്ങളും ഉണ്ടാകും. വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഈ സമയം ആ കുടുംബം, ആ അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ, ആ അച്ഛൻ്റെ ബ്രദർ, വളരെ വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. ഒരിക്കൽ കൂടി ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഒരു ഞാനിപ്പോൾ ആ മകൻ അവൻ്റേതാണോ എന്നറിയില്ല, ഒരു വീഡിയോ ഇങ്ങനെ പ്രചരിക്കുന്നത് ഞാൻ കണ്ടു സാമൂഹ്യ മാധ്യമങ്ങളിൽ. ഫുട്ബോൾ കളിക്കുന്ന ഒരു ദൃശ്യമാണ് കണ്ടത്. സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. ശരി, thank you.